ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് അവിൽ മസാല അപ്പമാണ്. അവിൽ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ നടുക്ക് നമ്മൾ മസാലകളൊക്കെ വെച്ച് പല ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോളും. ഇത് വളരെ ടേസ്റ്റാണ്. അവിലും അതുപോലെ തന്നെ കുറച്ച് ചേരുവകളൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് അവലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ അവൽ ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പം മട്ടയരിയുടെ അവലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കതങ്ങ് വാരിയെടുത്ത് നമ്മളുടെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. പിഴിയൊന്നും വേണ്ട, ജസ്റ്റ് വാരി അങ്ങ് ഇട്ടാൽ മതി. ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്ന് കഴുകി അതിൻ്റെ പൊടിയൊക്കെ മാറ്റി നമ്മുടെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ അവല ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിൽ കൂടി ആ അവലിലുള്ള വെള്ളമെല്ലാം ഒന്ന് പോയി അവലൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇത് എല്ലാം മുഴുവനും വാരിയിട്ടുണ്ട്, വാരി അരിപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് കുറച്ച് വെള്ളം നമ്മൾ നനച്ചത് വെള്ളത്തിൽ നനച്ചത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കട്ടയായിട്ട് കിട്ടും. അത് നമ്മൾക്ക് പേടിക്കേണ്ട, അതിന് നമുക്ക് പരിഹാരമുണ്ട്. എന്തായാലും നമ്മൾക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അന്ന് കണ്ടോ, കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അതിന് പരിഹാരമുണ്ട്. നമുക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പുട്ടിൻ്റെ പൊടിയോ അപ്പത്തിൻ്റെ പൊടിയോ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മളുടെ ആ അവലിലുള്ള വെള്ളമൊക്കെ ആ അരിപ്പൊടി വലിച്ചെടുത്തോളും. എന്ന് അപ്പോഴും നമ്മൾക്ക് ആ കട്ടയൊന്ന് മാറ്റണമല്ലോ. അപ്പോൾ ഇപ്പം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇനി ഒന്നും കൂടി ഒന്ന് മിക്സിയിലേക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, കുറേശ്ശെ, ഒത്തിരി ഇടണ്ട, കുറേശ്ശെ ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുമ്പോൾ നമ്മളുടെ കട്ടകളൊക്കെ നമ്മൾക്ക് ഒന്ന് കട്ടകളൊക്കെ മാറി നന്നായിട്ട് പൊടിയായിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടും. ഇപ്പം നമ്മളുടെ അരിപ്പൊടി നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ. അപ്പം അരിപ്പൊടി ആ അവലിലെ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കി കഴിയുമ്പോൾ അത് ഈ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടും. ഇനി കുഴപ്പമില്ല, ഇനി നമ്മൾക്കത് ഉണ്ടാക്കിയെടുക്കാം. കട്ടകളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം.
ഇനി അത് മുഴുവനും ഞാൻ ഇതുപോലെ മിക്സിയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമ്മൾക്ക് നേരത്തേതുപോലെ തന്നെ ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഞാനിത് മുഴുവനും കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് നമ്മൾ പുട്ടിനൊക്കെ പൊടി കുഴയ്ക്കും പോലെയൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുഴച്ചിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ പുട്ട് പോലെ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് പുട്ടല്ല, ജസ്റ്റ് ഒരു ലെയർ മസാലകളൊക്കെ അതിന് നടുക്ക് വെച്ച് ഒരു ലെയറായിട്ടുള്ളൊരു അപ്പം പോലെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു പ്രൊസീജിയറിൽ നമുക്ക് ഉപ്പ് ഉപ്പുമാ അല്ല പുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി ഇനി നമ്മൾക്ക് ആ ഒരു മസാല ഉണ്ടാക്കണമല്ലോ അതിൻ്റെ നടുക്ക് വയ്ക്കാനായിട്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാനായിട്ട് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു സവോള ചെറുതായിട്ടരിഞ്ഞ് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. സവോള ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് നമ്മൾ ഓൾറെഡി നമ്മൾ പൊടിക്കകത്ത് ഇട്ടിട്ടുണ്ട്, അവലിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അര ടീസ്പൂണോളം ഉപ്പ് മതി നമ്മൾക്ക്. അതിന് ശേഷം നമ്മൾക്ക് കുറച്ച് വേപ്പില, രണ്ട് തണ്ട് വേപ്പില ഇട്ടു, അത് ഊരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് പച്ചമുളകാണ്, ഞാനിപ്പോൾ എൻ്റെ കാന്താരിയായിരുന്നു ഉണ്ടായിരുന്നത്, കാന്താരി മുളക്. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് കാന്താരി മുളക് രണ്ടായിട്ട് പിളർത്തി പിളർ മുറിച്ച് അതും കൂടി ഇട്ട് കൊടുത്തു. പച്ചമുളകാണെങ്കിൽ രണ്ട് പച്ചമുളക്. അതിനുശേഷം ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നീട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് ആ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം.
നമ്മളധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല. എണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ആ മസാല മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം. ആ ടൊമാറ്റോ ഒന്ന് നമുക്കൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അതിനായിട്ട് തന്നെ നമ്മൾക്കൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട ഒരു മുട്ട പൊട്ടിച്ച് അതിൻ്റെ സൈഡിൽ മസാല മസാലകളെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഉടനെ ഇളക്കരുത്, അതവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടി ഒന്ന് ചൂടായി ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ബസ് പതുക്കെ പതുക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ അതിനുശേഷം ആ മസാലകളെല്ലാം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനൊക്കെ ആ മുട്ടയിലേക്ക് ഈ നമ്മളുടെ ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കുവാൻ വേണ്ടിയിട്ട് മുട്ട മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഞാനൊന്ന് ചേർത്തെന്നേ ഉള്ളൂ. മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ആ മസാലകളുടെ എല്ലാം മുകളിലേക്ക് വെച്ചിട്ട് ഇനി നമുക്ക് അതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി ആ മസാലകളൊക്കെ ആ മുട്ടയിൽ പിടിക്കുന്ന വിധത്തിൽ എല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ബാക്കിയുള്ള മസാലകളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി മുട്ട ഇഷ്ടം ഉള്ളവർ മുട്ട ചേർക്കുക, ചിക്കൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ഇറച്ചി ഇഷ്ടമുള്ളവർ അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. എന്തായാലും നമ്മളുടെ മസാലകൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആ മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം നമുക്ക്. ഇപ്പം ഏകദേശമൊക്കെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, ഇപ്പം നമ്മളുടെ മസാലകളും പൊടികളും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതുപോലത്തെ മൂന്ന് ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ജസ്റ്റ് കണ്ടോ, സ്വല്പം നെയ്യ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റ് വന്നു അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുക്കുകയാണ് നമ്മളുടെ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ടു പോരുന്നതിനായിട്ടും പിന്നെ നെയ്യുടെ ഒരു ടേസ്റ്റ് അതും കൂടി വന്നോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ട് മാത്രം ഒരു ഇച്ചിരി നെയ്യ് ആ പാത്രത്തിലേക്ക് ഞാൻ തൂത്ത് കൊടുക്കുകയാണ്.
ഇതുപോലത്തെ ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൽ വെച്ച് ഇങ്ങനെ ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ മൂന്ന് പാത്രത്തിലും കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന അവൽ, അതുപോലെ ഇത് മസാല, അത് രണ്ടും കൂടി നമുക്ക് ഇനി ഇതിനകത്ത് ഫില്ല് ചെയ്യണം. ആദ്യം ഞാൻ അവലിട്ട് കൊടുത്തു. അവലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി അമർത്തി കൊടുക്കുക. വിടവുണ്ടാകാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ആ മസാല കുറേശ്ശെ വെച്ച് കൊടുക്കാം. ആ ഒരു ലെയറിൽ മുഴുവനും എല്ലാ സ്ഥലത്തും വരുന്ന വിധത്തിൽ ആ മസാല ഒന്ന് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ മസാല വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾക്ക് നമ്മളുടെ ആ അവിൽ അതിൻ്റെ മുകളിലേക്ക്, അവിൽ പൊടിച്ചത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തിയൊക്കെ വയ്ക്കുന്ന സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഈ ഒരു രീതിയിൽ ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ കൊടുക്കാം. ഉണ്ടോ, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾക്ക് എല്ലാ ദിവസവും പല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമല്ലോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. എണ്ണ അധികം നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതും അവലാണ്, മട്ടയവലാണ്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അവൽ കൊണ്ട് നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നമ്മൾക്ക് നേരത്തേതുപോലെ തന്നെ ഇങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം.
വളരെ എളുപ്പമല്ലേ? വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി പലഹാരമാകുമ്പോൾ അവർക്കത് ഒക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ എരിവ് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം. നമ്മൾക്ക് മുതിർന്നവർക്കൊക്കെ കുറച്ച് എരിവ് വേണമല്ലോ. ഞങ്ങൾക്കിവിടെ കുട്ടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഒക്കെ കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി എരിവോടുകൂടി കഴിക്കുമ്പോൾ നമുക്ക് പ്രായമുള്ളവരുടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണല്ലോ എരിവ്, എരിവും കുറച്ച് ഉള്ളത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് എരിവ് കുറച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ അതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ച് അതിനകത്തേക്ക് എന്നിട്ട് അതിൻ്റെ അതിൻ്റെ ആ തട്ട് തിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞാനൊന്ന് ആവി കയറ്റാനായിട്ട് വയ്ക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഞാൻ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പാത്രത്തിലെ കൂട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെ ഞാൻ മൂന്നും കൂടി ഒരുമിച്ച് വെക്കാനായിട്ട് നോക്കിയാണ്. പക്ഷേ ചെറിയ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ പാത്രം വേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ചെറിയ പാത്രം എടുത്തത്. പക്ഷേ അത് അത് മൂന്നും കൂടി അതിനകത്ത് കൊള്ളാൻ ഇച്ചിരി പാടായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ അടപ്പ് കൊണ്ട് ശരിക്കും അടയ്ക്കാൻ പറ്റുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുകയാണ് ഞാൻ, പക്ഷേ അത് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം അങ്ങ് എടുത്ത് മാറ്റി മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെയും ഒന്നും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് രക്ഷയില്ല. വലിയ പാത്രം വെക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ചെറിയ പാത്രം വെച്ചത്. എന്തായാലും രണ്ടെണ്ണം വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ആവിയെടുക്കാം, ആവിയേറ്റെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം രണ്ടെണ്ണം ഞാൻ അടുപ്പിൽ വെച്ചു. ദേ ഇപ്പം ഞാനിത് മൂന്നും ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കണ്ടോ, തിരിച്ചിട്ട് കൊടുത്താൽ ഈ ഒരു രീതിയിലിരിക്കും. കമത്തിയെടുക്കുമ്പോൾ നമ്മളുടെ ആ അവിൽ അപ്പം വളരെ ടേസ്റ്റായിട്ട് ലെയറായിട്ട് നമ്മൾക്ക് കിട്ടും. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye bye.